മറ്റൊരു വാർത്തയിലേക്ക് പോയാൽ തൃശൂർ അതിരപ്പള്ളിയിൽ വീണ്ടും കാട്ടാനയെ പ്രകോപിപ്പിച്ച് യാത്രക്കാർ. തമിഴ്നാട് സ്വദേശികളായ ബൈക്ക് യാത്രികർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. ആ ദൃശ്യങ്ങൾ ലഭ്യമാണ് അതിലേക്ക്.
ഇങ്ങോട്ട് വരൂലടാ. ശരി, കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
അതേസമയം ആക്രമണകാരിയായ കബാലി അടക്കമുള്ള കാട്ടാനകളെ കാടുകയറ്റാൻ നടപടിയെടുക്കണമെന്ന ആവശ്യവുമായി അതിരപ്പള്ളി പഞ്ചായത്ത് രംഗത്ത് വന്നിട്ടുണ്ട്. കാട്ടാനകൾ റോഡിലേക്ക് ഇറങ്ങാതിരിക്കാൻ നടപടിയെടുക്കുകയോ അല്ലെങ്കിൽ മറ്റൊരിടത്തേക്ക് മാറ്റാൻ ശ്രമിക്കുകയോ വേണമെന്ന് അതിരപ്പള്ളി പഞ്ചായത്ത് പ്രസിഡന്റ് KK റിജേഷും പറഞ്ഞു. പ്രതികരണത്തിലേക്ക്.
നമുക്ക് നിലവിൽ ആന വരുന്ന സന്ദർശകരുടെ വാഹനം കഴിഞ്ഞ ദിവസം 2-3 എണ്ണം തകർത്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം രാത്രി KSRTC ഒരു ഭാഗം ചെരിഞ്ഞ് താഴേക്ക് പോയി. അത് ഭാഗ്യം കൊണ്ട് നമുക്ക് രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ കഴിഞ്ഞു. അപ്പോൾ അടിയന്തരമായിട്ട് വനം വകുപ്പ് ഇതിനകത്ത് ഈ ആനയെ റോട്ടിൽ നിന്ന് തുരത്തുന്നതിന് വേണ്ടി നടപടി സ്വീകരിക്കണം. അതിനുവേണ്ടി ഡിവിഷണൽ ഫോറസ്റ്റ് ഓഫീസറും വകുപ്പിൻ്റെ CCF അടങ്ങുന്ന ആൾക്കാർ സ്ഥലം സന്ദർശിച്ച് അടിയന്തരമായി നടപടി സ്വീകരിക്കണം. അല്ലെങ്കിൽ ആരെങ്കിലും ജീവൻ നഷ്ടപ്പെടാനൊരു സാഹചര്യമുണ്ട്.
പഞ്ചായത്ത് പ്രസിഡന്റ് റിജേഷിന്റെ വാക്കുകളാണ് നമ്മളിപ്പോൾ കേട്ടത്. ഈ വഴി പോകുന്ന യാത്രക്കാർ ആനയെ പ്രകോപിപ്പിക്കുന്നതിനെതിരെ വനം വകുപ്പും രംഗത്ത് വന്നിട്ടുണ്ട്.
പരമാവധി ആനയെ കാട്ടിനുള്ളിലേക്ക് തന്നെ കടത്തിവിടാൻ ജീവനക്കാരുടെ ഭാഗത്ത് നിന്ന് നടപടികൾ അവർ സ്വീകരിച്ച് വരുന്നുണ്ട്. പ്രധാനമായിട്ടും ഈ ഇതിലൂടെ പോകുന്ന യാത്രക്കാരൻ ആനയെ കാണുമ്പോൾ അല്ലെങ്കിൽ മറ്റ് വന്യമൃഗങ്ങളെ കാണുമ്പോൾ പ്രകോപിപ്പിക്കുകയോ ഹോണടിക്കുക, ഇങ്ങനെയുള്ള ശബ്ദകോലാഹലങ്ങൾ ഉണ്ടാക്കുക, ഇതൊന്നും ഒഴിവാക്കുന്നത് ഏറ്റവും നല്ലതായിരിക്കും. പ്രത്യേകിച്ചും ആനമുടി എലഫന്റ് റിസർവിനകത്തൂടെയാണ് ഈ ഒരു റോഡ് കടന്നു പോകുന്നത്. ആനകളുടെ സാന്നിധ്യം, വന്യമൃഗങ്ങളുടെ സാന്നിധ്യം, പ്രത്യേകിച്ചും ആനകളുടെ സാന്നിധ്യം കൂടുതലായുള്ള ഒരു വന മേഖലയാണിത്. ആ ഒരു ബോധ്യത്തോടു കൂടി വേണം ഈ മേഖലയിലൂടെ യാത്രക്കാർ സഞ്ചരിക്കേണ്ടത്.
ലെവിൻ കെ വിജയൻ വിവരങ്ങളുമായി തത്സമയം നമുക്കൊപ്പം ചേരുന്നുണ്ട്. ലെവിനെ, രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ചുമ്മാ നിൽക്കുന്ന ഒരു ആനയെ പോയി പ്രകോപിപ്പിച്ച് അതിനെ ഈ ഒരു അപകട ഉണ്ടാക്കുന്ന രീതിയിലേക്ക് അതിനെ പ്രകോപിപ്പിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്നു വഴിയാത്രക്കാർ. രണ്ടാമത്തേത്, ഈ ആനയെ കാടുകയറ്റാൻ, മതപ്പാടുള്ള ആനയാണ് കബാലി, അപ്പോൾ ആനയെ കാടുകയറ്റാനുള്ള നടപടികളൊന്നും ഫലപ്രദമാകുന്നില്ല എന്നുള്ള നാട്ടുകാരുടെ പരാതി. പിന്നീടുള്ളത് വനം വകുപ്പിന്റെ പ്രതികരണമാണ്. നമുക്ക് ഈ ചുരുക്കത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാം? ഈ ആനയെ നാട്ടുകാർ ഈ വരുന്ന ആൾക്കാരൊക്കെ പ്രകോപിപ്പിക്കുന്നത് അത് സ്ഥിരമായിട്ട് നടക്കുന്ന ഒരു സംഭവമാണോ? അതിൽ വനം വകുപ്പ് ഇടപെട്ടിട്ടുണ്ടോ?
സേതു, ആതിരപ്പള്ളി മലക്കപ്പാറ അന്തർ സംസ്ഥാന പാതയിൽ നിരന്തരമാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. നിരവധിയായിട്ടുള്ള ആളുകൾ ഓരോ ദിവസവും ആന റോട്ടിലിറങ്ങുന്ന സ്ഥലമാണ്. പക്ഷേ ആനകളെ പ്രകോപിപ്പിക്കുന്ന കാര്യത്തിൽ യാതൊരു മടിയുമില്ലാതെ നിർബാധം അത് തുടരുന്നു എന്നുള്ളതാണ്. വനംവകുപ്പ് ഓരോ 100 മീറ്റർ വ്യത്യാസത്തിലും സൈൻ ബോർഡുകൾ സ്ഥാപിച്ചുകൊണ്ട് വന്യമൃഗങ്ങൾക്കെതിരെ ഇറങ്ങുന്ന സ്ഥലമാണ്, ജാഗ്രത പാലിക്കണമെന്നുള്ള മുന്നറിയിപ്പ് നൽകുമ്പോഴും നിരന്തരം ആനകളെ ഇത്തരത്തിൽ പ്രകോപിപ്പിക്കുന്നു. കബാലിയാണെങ്കിൽ കബാലി, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും കൊമ്പന്മാരാണെങ്കിൽ അങ്ങനെ. തമിഴ്നാട് സ്വദേശികൾ ഏറെ സഞ്ചരിച്ച് വിനോദസഞ്ചാരത്തിനായി എത്തുന്ന വഴിയാണ്. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടുകാരായ മലയാളികളടക്കമുള്ള ആളുകൾക്കൊപ്പം തന്നെ ഈ തമിഴ്നാട്ട് സ്വദേശികളായിട്ടുള്ള ആളുകളും ഇത്തരം ആനകൾക്കെതിരെ നിരന്തരമായ പ്രകോപനം സൃഷ്ടിക്കുന്നു. ഈ സംഭവങ്ങളൊക്കെ നടക്കുമ്പോഴും ഒട്ടേറെ വാഹനങ്ങൾ ആനകൾ ആക്രമിച്ച് തകർക്കുന്നതൊക്കെ ശ്രദ്ധയിൽപ്പെട്ട് മുന്നോട്ട് പോകുന്ന, ആന ആക്രമിച്ച് തകർന്നു കിടക്കുന്ന വാഹനങ്ങൾ കണ്ട് മുന്നോട്ട് പോവുകയും സഞ്ചരിക്കുകയും ചെയ്യുന്ന ആ യാത്രക്കാരുടെ ഭാഗത്തു നിന്നുമാണ് ഇത്തരത്തിലുള്ള വിനോദങ്ങൾ, ക്രൂര വിനോദങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. വലിയൊരു ദുരന്തം ഏത് സമയത്തും സംഭവിക്കാമെന്നുള്ള നിലയിലെത്തി കാര്യങ്ങൾ എത്തിയിട്ടും ആളുകൾ യാതൊരു തരത്തിലും ഈ കാര്യത്തിൽ പിന്നോട്ട് പോകാൻ തയ്യാറാകുന്നില്ല. വനംവകുപ്പ് അടിക്കടി കേസുകൾ എടുക്കുന്നുണ്ട് ഇത്തരത്തിൽ ആനയെ പ്രകോപിപ്പിക്കുന്ന ആളുകൾക്കെതിരെ. പക്ഷേ അതൊന്നും കൊണ്ടും ഫലപ്രദമായ ഒരു ഇടപെടൽ നടത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു മനുഷ്യജീവൻ ആപത്തുണ്ടായാൽ മാത്രമേ ഈ ജനങ്ങൾ പഠിക്കൂ എന്നുള്ള ഒരു നിലപാടിലേക്ക് എത്തുന്നു. നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ കാണാം, വെറുതെ നിൽക്കുന്ന ആനയുടെ അടുത്ത് പോയി ഫോട്ടോ എടുത്തും ഹോൺ മുഴക്കിയും ഒക്കെ പ്രകോപിപ്പിക്കുന്നു. ആന ആദ്യം അത് കൂസാതെ നിൽക്കുമ്പോൾ വീണ്ടും പ്രകോപനമുണ്ടാക്കുന്നു. ഓടി അടുത്തെത്തുമ്പോൾ പ്രാണരക്ഷാർത്ഥം ഓടി രക്ഷപ്പെടുന്ന ചെറുപ്പക്കാരെയും ഒക്കെ കാണാം.
അതാണ് ലെവിൻ, അത് തന്നെയാണ് ആ ദൃശ്യങ്ങളിൽ അതെല്ലാം വ്യക്തവുമാണ്.
ഇതൊരു ഉദാഹരണം മാത്രമാണ്. ഓരോ ദിവസവും
ചുമ്മാ നിൽക്കുന്ന ഒരു ആനയെ പോയി പ്രകോപിപ്പിച്ച് അതിനെ പുറത്തേക്ക് ഓടിച്ചു കൊണ്ടുവന്ന് ഈ വെറുതെ ഒരു അപകടം ഉണ്ടാക്കുന്ന നിലയിലേക്ക് ആളുകളും മാറുന്നുണ്ട് കേട്ടോ. ഒന്നാമത് മതപ്പാടുള്ള ആനയാണ്. പിന്നെ ഈ ആന എന്ന് പറയുന്നത് നമ്മളിനി എത്രയൊക്കെ മെരുക്കാൻ ശ്രമിച്ചാലും അതിന് വന്യജീവിയുടെ ഗുണം എപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരു മൃഗമാണ് ആന. അത് പലപ്പോഴും പലവട്ടം ആളുകളൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. ഇതിന്റെ ആധികാരികമായിട്ട് സംസാരിക്കേണ്ട ആളുകളൊക്കെ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ആനയുമായിട്ട് നമ്മളിങ്ങനെ ഇപ്പൊ ഒരു നമ്മളെ വളർത്തു നായയോടോ പൂച്ചയോടോ അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളോടോ ഒക്കെ ഏറ്റുമുട്ടുന്നത് പോലെ അതിനെയൊക്കെ ഒന്ന് കളിപ്പിക്കുന്നത് പോലെ ഈ ആനയുടെ മുന്നിൽ പോയി എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അതെന്താ ചെയ്തേ നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളും കൂടി സ്വയം കുറച്ച് നിയന്ത്രണമൊക്കെ പാലിക്കണം. ആനകളെയൊക്കെ വെറുതെ പോയി പ്രകോപിപ്പിക്കാൻ നിന്ന് ചുമ്മാ പണി വാങ്ങണ്ട എന്നുള്ളത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ ലെവിൻ കെ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.